പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടോ നേരത്തെ?
ഒന്നും പറഞ്ഞില്ല. ഓൻ എല്ലാ എല്ലായിടത്തും പോകുമ്പോ ഞാൻ വിളിക്കലുണ്ട്, ഇതിനെ മാത്രം വിളിച്ചില്ല.
ആ, മോൻ്റെ വീട് ഇവിടെ തന്നെയാ?
പാവം അവന്.
ഷഹബാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. ആ ഒരു ദിവസം മുഴുവൻ അങ്ങ് പോയി കിട്ടും എന്നുള്ളതാണ്. കാരണം അയാളുടെ സൗഹൃദത്തിന്റെ ആ ഒരു മൂല്യം ആ കണ്ണുനീരിൽ കൃത്യമായിട്ടുണ്ട്. എവിടെ പോവാണെങ്കിലും ഷഹബാസ് എന്നെ വിളിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിന് മാത്രം അവൻ എന്നെ വിളിച്ചില്ല, അവൻ എന്നെ തനിച്ചാക്കി പോയി. ഇദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാം I D ഇപ്പൊ വൈറലാ, കത്തിക്കേറിയോണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? ഷഹബാസിനെ വിറ്റ് ജീവിക്കുക, വിറ്റ് റീച്ചാക്കുക എന്നുള്ളത് അത്ര ലക്ഷ്യം. ഒരുപാട് നാറികളുടെ കമന്റാണ്. അങ്ങനെ നിങ്ങൾ ഏത് തുലാസിലിട്ടുകൊണ്ടാണ് ഇതൊക്കെ അളക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ ആ ഒരു സൗഹൃദ ബന്ധത്തിന്റെ ആ ഒരു ആ ഒരു ഡീപ്നെസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ആ ആഴത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങളെല്ലാവരും പുറത്തു നിന്ന് കാണുന്ന ആളുകളാണ്. നിങ്ങൾ ആ തുലാസ് എടുത്ത് നിങ്ങളെ വീട്ടിലേക്ക് പോയിട്ട് നിങ്ങളുടെ ഉമ്മയോടും ഉപ്പയോടും സഹോദരികളോടും സഹോദരന്മാരോടും സുഹൃത്തുക്കളോടും ഒക്കെ നിങ്ങൾക്ക് അതേ മൂല്യം ഉണ്ടോ എന്നൊന്ന് അളന്നു നോക്കാൻ കഴിയുമോ? കഴിയില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ. മറ്റുള്ള ആളുകളിലേക്ക് എന്ത് സംഭവിക്കുമ്പോഴും നിങ്ങൾക്ക് അതൊരു പുച്ഛം മാത്രമാണ്. ഇതെല്ലാവരെയും കൂട്ടി പറയുന്നതല്ല. ഷഹബാസിന് വേണ്ടിയിട്ട് ഇപ്പോഴും സംസാരിക്കുന്ന, അദ്ദേഹത്തിന് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. ചില കമന്റുകൾ കാണുമ്പോൾ ശരിക്കും നമുക്ക് വിഷമം തോന്നും. ഈ കുഞ്ഞിനെ എനിക്കറിയില്ല, ഇവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ അവന്റെ ആ ഒരു മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട കരച്ചിൽ വരുന്നു എന്നുള്ളതാണ് പല ഉമ്മമാരുടെയും കമന്റുകളാ, പല അമ്മമാരുടെയും കമന്റുകളാ. നിങ്ങളത് മനസ്സിലാക്കണം. ഷഹബാസിനെ നഷ്ടപ്പെട്ടത് അവന്റെ ഫാമിലിക്കും അവന്റെ ചുറ്റിലുള്ള ആളുകൾക്കും മാത്രമാണ്. നിങ്ങൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താ? ആര് മരണപ്പെട്ടാലും എന്ത് സംഭവിച്ചാലും നമ്മൾ പിറ്റേ ദിവസം പണിക്കിറങ്ങുന്നു, നമ്മളെ കാര്യങ്ങൾ നടക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ പങ്കുവെക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നോക്കിപ്പോകും. പക്ഷെ നഷ്ടപ്പെട്ടത് അവന്റെ സുഹൃത്തുക്കൾക്കും അവന്റെ ഫാമിലിക്കും മാത്രമാണ്. ഇനി ഈ ദുഷ്ടന്മാരെയൊക്കെ പോലീസ് ശിക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല, കോടതി ശിക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വളരെ സംശയമാണ്. സാധ്യത വളരെ വളരെ കുറവാണ്. ഷഹബാസിന് വേണ്ടി ഒരു പാട്ട് ഇദ്ദേഹം പാടിയിട്ടുണ്ടായിരുന്നു. ഷഹബാസിന് വേണ്ടിയല്ല, ഷഹബാസിന്റെ വിയോഗത്തിൽ അദ്ദേഹം നെഞ്ചു തകർന്ന് പാടിയ പാട്ടാണ്. ആ പാട്ട് ഒരു നാല് വരി നമുക്കൊന്ന് കേൾക്കാം.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
നമുക്ക് മനസ്സിലേക്ക് ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ഷഹബാസിന്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സത്യം പറയാച്ചാൽ നെഞ്ച് തകർന്നു എന്നുള്ളതാണ്. ഉഫ്, വല്ലാത്തൊരവസ്ഥയാണ് ഇതൊക്കെ. ആ ഒരു ഫാമിലി അനുഭവിക്കുന്ന വിഷമം നമ്മൾ ജസ്റ്റ് ഒരു റീലിലൂടെയും ഒരു വാർത്തയിലൂടെയും കണ്ട് അവസാനിപ്പിക്കുകയാണ്. അവരത്ര വിഷമം എന്തായാലും നമ്മൾക്ക് ഉണ്ടാവില്ല. അവരുടെ വിഷമത്തെ നമുക്ക് അളന്നിട്ട് തിട്ടപ്പെടുത്താനും കഴിയില്ല. അയാൾ അയാളുടെ സുഹൃത്തിന്റെ വിഷമത്തെയും നമുക്ക് ഒരിക്കലും അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇരുപത്തിയേഴായിരം ഫോളോവേഴ്സ് ആയി, അധികം ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെയാണ് ആളുകൾക്ക് ഒരു ഇതായിട്ട് തോന്നുന്നത്. അവന്റെ സൗഹൃദം, അവന് നഷ്ടപ്പെട്ട അവന്റെ കൂട്ടുകാരൻ, ആ ഒരു വിഷമം അയാൾ പങ്കുവെക്കുന്ന രീതികൾ ചിലപ്പോ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റുകളിലൂടെയാകും. എന്തിനാ പറയുന്നത്, പല ആളുകളും തിന്നതും തുപ്പിയതും ഓരോ കാര്യങ്ങളും ഓരോ നിമിഷവും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അത് ഈ ഒരു ജനറേഷന്റെ പ്രത്യേകതയാണ്. അവർ ആ രീതിയിലൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. അവന്റെ വിഷമം അല്ലെങ്കിൽ അവന്റെ ആ ഒരു സ്നേഹം അവൻ ഇൻസ്റ്റാഗ്രാം വഴി പുറത്തേക്ക് വെച്ചു. അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ അതിലിട്ട ഒരുപാട് പോസ്റ്റുകൾ, ആ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ സത്യം പറയാ വിഷമമുണ്ട്. എത്ര ഫോട്ടോസ് അയാൾ പഴയ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ പോവാണെങ്കിലും കൂടെ അദ്ദേഹം ഉണ്ടാവും. ആ ബൈക്കിൽ പോകുന്ന ഒരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. വെറുമൊരു സൗഹൃദമല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് അദ്ദേഹം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ലോഗനൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് സമരവീഥികളിലൂടെ, പ്രക്ഷോഭങ്ങളിലൂടെ, സമരപ്രക്ഷോഭങ്ങളിലൂടെ രംഗത്ത് വരുന്നുണ്ട്. അവൻ വെറും ആ ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇൻസ്റ്റാഗ്രാമിൽ വൈറലാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ചിന്താഗതിയില്ലേ, അതൊക്കെ മാറ്റണം. എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ രീതിയിലും അയാളെ ഹണ്ട് ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല. ഷഹബാസിന്റെ നീതിയാണ് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് പണിയെടുക്കേണ്ടത്. നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് ഒക്കെ നടത്തിക്കൊണ്ട് ഈ കോടതിയുടെ കണ്ണ് തുറപ്പിക്കാനുള്ള വഴി നോക്കുക എന്നുള്ളതാണ്, അല്ലെ? ജെ ജെ രണ്ടായിരത്തി പതിനഞ്ച് സ്പെഷ്യൽ ആക്ട് ഇവിടെ നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഇപ്പൊ അവനെ കൊന്ന ആളുകൾ സിമ്പിൾ ആയിട്ട് പോലീസുകാരുടെ ഒത്താശയോടുകൂടി നമ്മുടെ എല്ലാവരുടെയും നികുതി പണവും എടുത്തുകൊണ്ട് അവന് വേണ്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നു, ബിരിയാണി വാങ്ങിക്കൊടുക്കുന്നു, എന്തൊക്കെയാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു പ്രശ്നമില്ല എന്ന് അവന് വ്യക്തമായിട്ട് അറിയാം. അവന്റെ ഒരുപാട് ഇപ്പോ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. ആ തുടക്ക സമയങ്ങളിൽ പോലീസുകാർ ഒരു പ്രശ്നമാണ്, ശരിക്കും പോക്സോ ആണ്, നമ്മൾ അങ്ങനെ ഫോട്ടോ പുറത്തു വിടാൻ പറ്റില്ല, അങ്ങനെ സംഭവമുണ്ട്. ഷഹബാസിന്റെ സുഹൃത്തിന്റെ ഒരു വീഡിയോ ആണിത്.
നടക്കും.
ഓക്കെ, അയാളൊക്കെ നിരന്തരമായിട്ട് ഈ പ്രശ്നങ്ങളിൽ ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. എങ്ങനെയെങ്കിലും ആ ഒരു ദുഷ്ടന്മാരെ കരങ്കിൽ അടക്കുകയും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാണ് നടക്കുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കുക. അനാവശ്യമായിട്ട് ആളുകളെ ഇങ്ങനെ മറ്റൊരു കണ്ണിൽ കാണുന്നത് ശരിയാണോ? എനിക്ക് അത്രക്ക് അങ്ങോട്ടത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഷഹബാസിനെ നഷ്ടപ്പെട്ട സുഹൃത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് വരരുത് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഇവന് അങ്ങനെ വരട്ടെ എന്നാലേ അവൻ പഠിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടോ? നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ ആരും തല്ലിക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഇല്ലാണ്ടായി കഴിഞ്ഞാലേ നിങ്ങൾക്ക് വിഷമം മനസ്സിലാവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്കൊരു തേങ്ങാക്കൂലി ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ പത്തറുപത് ആളുകളുണ്ട്, പത്ത് മുപ്പത് ആളുകൾ ഇതിൽ പ്രതി ചേർക്കപ്പെടും. എന്ത് ആയുധങ്ങളാണ് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്തിരുന്നു. വിളിച്ചു വരുത്തി അടിക്കണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ഇതിൽ ഷഹബാസിൻ്റെതായിട്ടുള്ള ഒരു വോയിസ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ വിഷയങ്ങളാണ് പിന്നീട് അടിച്ച് തല പൊളിക്കേണ്ട അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഇടിച്ച് കൊല്ലുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരുന്നത്. നമ്മുടെ ചുറ്റിലുള്ള കുട്ടികളൊക്കെ ഈ രീതിയിലേക്ക് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനോഭാവം നല്ല ചേഞ്ച് ആവുന്നുണ്ട്. പലപ്പോഴും പലരും പറയും സിനിമയാണ് പ്രശ്നം, സിനിമയാണ് പ്രശ്നം. സിനിമയും ഒരു തരത്തിൽ പ്രശ്നം തന്നെയാണ്. നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, പല മോഡലുകളും പല ഡ്രസ് മോഡൽസും കാര്യങ്ങളും പല ആക്ഷൻസും അതൊക്കെ നമ്മൾ സിനിമയിൽ നിന്ന് കോപ്പി അടിച്ചിട്ടുള്ളതാണ്. അല്ലാതെ റിയൽ ലൈഫിൽ ആരും ഇങ്ങനെ നടക്കൊന്നുമില്ല അല്ലെ? ഇപ്പൊ ഷാറൂഖ് ഖാൻ നടക്കുന്ന ആ രീതിയിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ നടക്കുന്നത് ആ ഒരു സാധനം നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യണ അയാളെ സിനിമയിൽ കണ്ട് ഇൻസ്പയർ ആയിക്കൊണ്ടാണ്, അയാളുടെ വസ്ത്രധാരണ ഇൻസ്പയർ ആയതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ യൂസ് ചെയ്യുന്നത്. പല ആളുകളും പല ഇൻസ്പയറേഷനിൽ കൂടി കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ക്രൈം ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആവുന്നത് ഒന്ന് അവന്റെ ചുറ്റുപാടാണ്, രണ്ട് സിനിമ തന്നെയാണ്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഷഹബാസിനെ കൊന്ന ആ ഒരു ചെക്കണ്ടല്ലോ, അവന്റെ ഉപ്പ ഒരു ഗുണ്ടയായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവൻ അവിടെ നിന്നും പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തേക്ക് കൊണ്ടുവരിക. നിലവിൽ അവന്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നു, അവിടെയുള്ള പയ്യന്മാർ മുഴുവൻ പറയുന്നുണ്ട്. അപ്പൊ അതാണ് അവസ്ഥ. നമ്മുടെ നാട്ടിലെ പിള്ളേരൊക്കെ ഗുണ്ടകളാവാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെ? നമ്മൾ ഡൽഹിയിൽ എവിടെയോ ഇല്ലേ ഒരു പയ്യനെ എൻകൗണ്ടർ ചെയ്തിട്ട് വെടിച്ചു കൊന്നത് പോലീസുകാർ ചെയ്തതാ. എന്തുകൊണ്ടാ? അവനെന്താ പത്ത് മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ട് ഒരു പയ്യനെ കുത്തി അങ്ങ് കൊന്നു. പിന്നെ അവനെ വെച്ചോണ്ടിരിക്കണ ശരിയല്ലല്ലോ. പോലീസുകാർ അവനെ എൻകൗണ്ടർ ചെയ്ത് കൊന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചെറിയ പയ്യൻ, ആ പയ്യന്റെ ആഗ്രഹം എന്താ വെച്ചാൽ വലിയ ഡോൺ ആവണം എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഡോൺ ആവണം എന്ന് ആഗ്രഹിക്കുന്ന പല സിനിമകളും കണ്ടിട്ടാണ്. അല്ലാതെ ഇവിടുന്ന് ഇവിടുന്ന് കിട്ടുക. ആ പയ്യന്റെ കയ്യിൽ തോക്കടക്കം കയ്യിലുണ്ടായിരുന്നുള്ളതാണ്. ഇപ്പൊ ഇവരെ കയ്യിൽ നെഞ്ചക്ക് എന്ന് പറയുന്ന ഡെഡ്ലി വെപ്പൺ അടക്കമുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ കൊടുത്തു വിടുക, അടിച്ച് കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ മനോഭാവമാണ് ഇവിടെ തകർത്തെറിയേണ്ടത്. ഇവിടെ സൗഹൃദത്തിന് വില പറയുന്നതൊക്കെ വളരെ മോശമല്ലേ? അവന്റെ സൗഹൃദം അത് അവന്റെ കാര്യമാണ്. ഷഹബാസിനെ അവൻ അത്ര ഇഷ്ടമാണ്, എങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ചേ പോവുള്ളൂ. അങ്ങനെ ഒരു സൗഹൃദ വലയത്തിനുള്ളിൽ നിന്നും പെട്ടെന്ന് ഒരാളെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനോവിഷമത്തിലാണ് അയാൾ ഇരിക്കുന്നത്. അയാളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വെറുതെ പിന്നിൽ നിന്ന് കുത്താതിരിക്കുക. അയാൾ അയാളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഇപ്പൊ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? ഇപ്പൊ ഈ പയ്യന്മാർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിട്ട് സമരമുഖത്തൊക്കെ വന്നൊരു പയ്യനാണ്. പക്ഷെ അവന്റെ ലൈഫ് ഇങ്ങനെ തീർക്കാനുള്ളതല്ല. വിദ്യാഭ്യാസം കിട്ടണം, നല്ല ജോലി നേടണം. അവൻ ഒരു പക്ഷേ ഈ ഷഹബാസിന് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവനെ കൊണ്ടും കൂടി കഴിയണം എന്നുള്ളതാണ്. അതൊക്കെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ വിഷയത്തിൽ ഈ പയ്യന്മാരെ പരീക്ഷ തീരുന്നതിന് മുന്നേ തീർക്കുന്ന ഒരു ഊമക്കത്തൊക്കെ പോയിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ പയ്യന്മാർക്ക് കിട്ടാനുള്ളത് കാലം കൊടുത്തോളും, അല്ലെങ്കിൽ കോടതി കൊടുത്തോളും. ഈ ചെക്കനെ വെറുതാണ്ട് വിട്ടാളെ, ഈ ഷഹബാസിന്റെ ഫാമിലി വെറുതാണ്ട് വിട്ടാളെ. ഇവിടെ നീതിയാണ് നമ്മൾ വാങ്ങിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ടി പണിയെടുക്കുക.